ദേവദേവേശാർത്തിനാശന മഹാവിഷ്ണു, കേവലം ബഹുവരം വേണമെന്നെനിക്കില്ല. സർവജന്തുക്കളിലും ദാക്ഷിണ്യം സമദൃഷ്ടി മാനസശാന്തി യോഗാൽ ത്വൽപാദ ദർശനവും നിൻ തിരുവടിയുടെ മായയെ ഒരുവർക്കും ചിന്തിച്ചാൽ അറിയാവതല്ല എന്ന് ചൊല്ലുന്നിതും അങ്ങനെയുള്ള ഭവൻ മായയെ അടിയനു കാൺമതിന്നൊരു പരം സജ്ജന സമ്പർക്കവും വേണമേ. വരമത് പോരും മറ്റാശയില്ല. ഇത്തരമർദ്ധിച്ചവയെല്ലാമേ നൽകിൽ പിന്നെ പ്രസ്തുതരായി മുനി തന്നാല പൂജിതരായി നരനാരായണന്മാർ ബദര്യാശ്രമം പുക്കാർ വരത്താൽ മോദത്തോട് മാർക്കണ്ഡേയനും പിന്നെ തന്നെ ആശ്രമത്തിൽ വരങ്ങളോർത്തിരുന്നാൻ നന്നാ വ്യക്തി സൂര്യ സോമാംബ ഭൂമി വായു വ്യോമാദി സർവത്തിലും ശ്രീ മഹാവിഷ്ണു തന്നെ വ്യാപ്തമെന്നുള്ള ഭാവാജ്ഞല ഗന്ധാദി പുഷ്പദ്രവ്യാദി കൊണ്ട് പൂജിച്ച് അഖിലാത്മക ഭക്ത്യാ ദിവ്യമാം പുഷ്പഭദ്രാതടത്തിലിരുന്നിട്ടു ഭഗവത് സേവ ചെയ്ത് വസിക്കും കാലമൊരു ദിവസം സന്ധ്യയിങ്കൽ ഭഗവത് ധ്യാനത്തോടും ഭക്തൈവ കണ്ണടച്ച് ചിത്തത്തെ ലീനമാക്കി ഭക്തനാം മുനിയിരിക്കുന്നിതന്നേരം കണ്ടാൻ ബ്രഹ്മാവിനായൊരു അന്തമാകിയ കൽപ്പകാലമെന്നല്ല ഘോരമായ കാറ്റും ഘോരമാം മേഘം മിന്നലും ഇടികളും അണ്ടങ്ങളിളകുമാറുന്നതമായ മിന്നൽ തന്നിലെന്നേ പ്രപ്രഭ ചേർന്നു നിന്നിട്ടു കണ്ണു കാണാതെ ചമയുന്നു. വന്നിതു ഘോരഘോരം വർഷവും തുടർന്നിതു. നാലു വാരിധികളും തങ്ങളിൽ കൂടി കലർന്ന് ഓളമായി മഹാപ്രളയാമ്പുതി കണ്ടിടിനാൻ. ഉഗ്രമാം നക്രങ്ങളും ഘോരമാം ചുഴികളും എത്രയും ഘോരഘോരം തിരമാലകൾ യുതം. ഇങ്ങനെ ഏകാർണവപൂർണമായി ലോകമെല്ലാം അങ്ങ് അതിൻ മധ്യത്തിങ്കൽ നിന്നു താൻ ഭ്രമിച്ച് ഏറ്റം ഊർമികൾ ഇടപെട്ടു. തങ്ങളിൽ മുട്ടിമുട്ടി ചാഞ്ഞുപോയി ഒരു ദിക്കിൽ ചെന്നുതാൻ നിലയ്ക്കയും ഘോരമാം നിമ്നം മഹാഘോരമാം സമീരണൻ ഓരോരോ തരം തിര വന്നുടനടിക്കയും ഓരോരോ തരം തിര വന്നുടൻ അടിക്കയും പിന്നെയും വന്നു മൂടി വെള്ളവും അതുനേരം മന്നിടമായ ത്രൈലോക്യങ്ങളും പ്രളയമായെന്ന് തന്നുള്ളിൽ തോന്നി ചിത്തവും മഗ്നമായി നിന്നു മാമുനി. ചതുർദിശയും മേലും കീഴും നോക്കി നിന്ന് അന്ധനായ നിലയും തെറ്റിപ്പോയി ക്ഷുപ്തൃഷ്ണാ പരിശ്രാന്തനാകയും മത്സ്യാദിയാലത്രയും ഗംഭീരമാം മകരമത്സ്യത്താലും തിരകൾ തിമിംഗലത്താലും അങ്ങിട ചേർന്ന വാരിധി തന്നിൽ മറുകരകൾ കണ്ടിടാതെ സർവദാ നീന്തി മേൽപോട്ടങ്ങനെ നോക്കി വ്യോമം ഒന്ന് മാത്രമേ കീഴിൽ നോക്കുകിൽ അതു തന്നെ കണ്ട് വ്യോമങ്ങളൊന്നായി വ്യോമത്തെ പാണികളാൽ ഇണ്ടലായി വാരിപ്പിടിച്ച് അങ്ങനെ വ്യോമത്തിങ്ക നീന്തുന്നിതെന്ന പോലെ കൽപ്പവാരിധി മധ്യേ നീന്തിയും സദാ കൊചിൽ മോഹിച്ചും ഒരിക്കലേ ദുഃഖിച്ചും ഒരിക്കലേ മൃത്യു വ്യാപിച്ചിരുന്നു ചിത്തത്തിൽ ചിന്തിക്കയും ഭ്രമിച്ചു മുങ്ങിപ്പൊങ്ങി തിരകൾ തന്റെ മധ്യേ പെട്ടു. താടനമേറ്റും പെരിക ദുഃഖിതനായ യുഗായുധവർഷ സഹസ്രശതം വിഷ്ണുമായയാ ബദ്ധാത്മാവായി.